അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു പ്രസവരക്ഷയുടെ ആയിട്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് ഫോർട്ടീൻ ഡേയ്സ് പാക്കേജാണ് എടുത്തിട്ടുള്ളത്, santhimadom ത്തിലാണ് prasavaraksha ചെയ്യുന്നതെന്ന്. അപ്പോൾ അവർ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് I P ആയിട്ടാണ്. I P എന്ന് പറഞ്ഞാൽ സ്റ്റേ ചെയ്തിട്ടുള്ള രീതിയിൽ. അപ്പോൾ തന്നിട്ടുള്ളത് ഫ്ലാറ്റാണ്. അപ്പോൾ ആ ഫ്ലാറ്റാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോണത്. അപ്പോൾ ഇത് വന്നിട്ട് flat one B H K രീതിയാണ്. ഒരു ബെഡ്റൂമും ഹോളും കിച്ചൺ ആ രീതിയിലാണ്. പക്ഷേ ഇവിടെ രണ്ട് ബെഡ്റൂം നമുക്ക് തന്നിട്ടുണ്ട്. ഇത് മെയിൻ ബെഡ്റൂമാണ്. ഇതാണ് ഒരു റൂം. അപ്പോൾ ഈ റൂമിൽ എ സി ഉണ്ട്, അറ്റാച്ച് ബാത്റൂമും പിന്നെ അത്യാവശ്യം കബോർഡ്സും അലമാരയെല്ലാം നല്ല രീതിയിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെയാണ് നമ്മളെല്ലാ സാധനങ്ങളെല്ലാം വെച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു തൊട്ടിൽ തന്നിട്ടുണ്ട്. യൂസ് ചെയ്തില്ല, എന്നാലും ഈ കിടക്കുന്ന കുഞ്ഞാണെങ്കിൽ അവർക്ക് ഉപയോഗപ്പെടും. സ്റ്റാൻഡും പിന്നെ ഇവിടെ എല്ലാം അലമാരകളാണ്. പിന്നെ ആ പിന്നെ ഇവിടെ ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്ത് ഇങ്ങനെ ഓപ്പൺ രീതിയിൽ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഡ്രസ്സൊക്കെ ഉണങ്ങാനായിട്ട് വാഷ് ചെയ്ത് ഉണങ്ങാനായിട്ട് ഇടാൻ പറ്റും. ഇനി പുറത്തോട്ട് ഇറങ്ങുമ്പം ഇതൊരു ചെറിയ ഹോളാണ്. നല്ല സൗകര്യമുണ്ട് നമുക്ക് താമസത്തിന് നോക്കുമ്പോൾ നല്ല സ്പേസാണ്. ഇപ്പോൾ ഇവിടെ ഈ ഈ സോ ഇവിടെ ഫുള്ളായിട്ട് നോക്കിയാൽ കുറേ അലമാരകളും ഈ സോക്കേഴ്സ് ടൈപ്പ് അങ്ങനത്തെ ടൈപ്പൊക്കെയാണ് കുറേ ഇതൊക്കെ. പിന്നെ ഇവിടെ നമുക്ക് ആവശ്യത്തിന് ഒരു ടി വി സ്റ്റാൻഡിൻ്റെ ആണ് അതിവിടെ ഉണ്ട്. അത് ഞാനിവിടെ ഒരു ഡയപ്പർ ചേഞ്ചിങ് സ്റ്റേഷനായിട്ടാണ് മാറ്റിയിരിക്കുന്നത്, കുഞ്ഞിൻ്റെ ഇത് മാറ്റാം. അപ്പോൾ നമുക്ക് കുനിഞ്ഞ് കിടന്ന് കട്ടിലിൽ കിടന്ന് കുനിഞ്ഞ് ചെയ്യണ്ട. അപ്പോൾ ഇത് നല്ല ഈസിയാണ് ഇങ്ങനെ വെച്ചിരുന്നത്. അത് എൻ്റെ വീട്ടിലും ഞാൻ ഇതുപോലെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. കുഞ്ഞിൻ്റെ എല്ലാ സാധനങ്ങളും ഓർഗനൈസ് ചെയ്ത് ഒരു ഏരിയയിലായിട്ട് വെച്ച് ഈസി ആയിരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ. അടുത്ത് ഇവിടെ വന്നിട്ട് കൈ കഴുകാനായിട്ട് വാഷ് ബേസിൻ ഇവിടെ ആണ്. ലൈറ്റ് ഇവിടെ.
പിന്നെ ഇവിടെ വന്നിട്ട് ഒരു ചെറിയൊരു രീതിയിൽ കിച്ചൺ, ചെറിയൊരു രീതിയെന്നല്ല, നമുക്കൊരു സാധാരണ ഒരു ഒരു മൂന്ന് പേരടങ്ങുന്ന ഫാമിലിയൊക്കെ ആണെങ്കിൽ നല്ല ഒരു സ്പേസുള്ള കിച്ചണാണ്. അപ്പോൾ ഇവിടെ കിച്ചണിൽ അവർ നമുക്ക് തന്നിട്ടുള്ളത് സ്റ്റൗ വെച്ചിട്ടുണ്ടെങ്കിലും ഗ്യാസ് ഇല്ല, ഇൻഡക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഡക്ഷനിൽ നമുക്ക് ചായ ഇടാനും ഓട്സൊക്കെ കാച്ചി കുടിക്കാനും അങ്ങനെ ഇതിനൊക്കെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാം. പിന്നെ കുറച്ച് പാത്രങ്ങൾ, അത്യാവശ്യമുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്, ഗ്ലാസും അങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. നമ്മൾ ആവശ്യത്തിന് കൊണ്ടുവന്നു, എന്നാലും ഇവിടെ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പ്യൂരിഫയറും, വെള്ളം എടുക്കാനായിട്ട് പ്യൂരിഫയറുണ്ട്, പിന്നെ ഫ്രിഡ്ജുണ്ട്. ഇതെന്താണ് ശ്രീയേട്ടാ? ഓക്കെ. പിന്നെ ദാ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ്ങും നല്ല രീതിയിലുള്ള ഡൈനിങ്ങും. പിന്നെ ഇവിടുന്ന് ഓപ്പൺ, അവിടുത്തെ പോലെ ഇവിടെ ഓപ്പൺ ഇതാണ്. നമ്മളിവിടെ തന്നെയാണ് ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ടിട്ടുള്ളത്. ഒരുവിധം വെയിലൊക്കെ കിട്ടുന്നത് ഈ സൈഡാണ്, അപ്പോൾ തുണിയൊക്കെ ഉണങ്ങി കിട്ടും. നനയ്ക്കുന്നതൊക്കെ നമ്മൾ ബാത്റൂമിൽ വെച്ചിട്ട് തന്നെയാണ്, അല്ലാതെ അതിന് വേറെ സൗകര്യമില്ല. പിന്നെ ദാ ഇവിടുന്ന് ഇത് ഇതാണ് ട്രീറ്റ്മെൻറ്റ് റൂം. പക്ഷെ ട്രീറ്റ്മെൻറ്റ് റൂം നമുക്ക് കയറാൻ പറ്റില്ല. ആ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയത്ത് ചെയ്തതിന് ശേഷം ക്ലോസ് ചെയ്തിട്ട് പോവും. സാധാരണ റൂം തന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോയിൽ. പിന്നെ ഇതൊരു എക്സ്ട്രാ റൂമാണ്. നമ്മുടെ പറഞ്ഞ ഇതിൽ ഈ റൂമും കൂടെ ഇല്ല. പിന്നെ ശ്രീയേട്ടൻ ഇടയ്ക്ക് വന്ന് താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അവർ ഈ ഒരു റൂമും കൂടെ അവർ തന്നു. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഫ്ലാറ്റിൻ്റെ സൗകര്യം. സോ ടാറ്റാ.